ദൈവികമായ കാര്യങ്ങൾ ശരിയായി വിലയിരുത്തുവാൻ എല്ലാ മനുഷ്യർക്കും സാധിക്കേണ്ടിയിരിക്കുന്നു. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനഭാഗങ്ങളാണ്. ദേവാലയത്തിന്റെ പരിശുദ്ധി തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്ന ക്രിസ്തുവിനെ ചോദ്യം ചെയ്യുന്ന ഫരിസേയ പ്രമാണികളെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുക. ക്രിസ്തു പ്രവർത്തിച്ച എല്ലാ അടയാളങ്ങളും അത്ഭുതങ്ങളും കണക്കിലെടുക്കാതെ എന്തധികാരത്തിലാണ് നീ ഇത് ചെയ്യുക എന്ന് ഫരിസേയ പ്രമാണികൾ ക്രിസ്തുവിനോട് ചോദിക്കുകയാണ്. സ്നാപക യോഹന്നാനെ വിലയിരുത്തിയതുപോലെ ക്രിസ്തുവിനെയും വിലയിരുത്തുവാൻ ഇവർ പരിശ്രമിക്കുന്നു. സുവിശേഷത്തിലുടനീളം നാം കടന്നു പോകുമ്പോൾ ക്രിസ്തുനാഥൻ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരെ കരുണയോടും അനുകമ്പയോടും കടാക്ഷിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിനെ കുടുക്കുവാൻ കെണിയൊരുക്കുന്നവരെ ക്രിസ്തുനാഥൻ സധൈര്യം നേരിടുകയാണ്. എന്തധികാരത്തിലാണ് നീ ഇത് ചെയ്യുക? അതിനുള്ള മറുപടി വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ആകാശത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നിക്കോദേമോസ് ക്രിസ്തുവിനോട് പറയുകയാണ്, റബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ ക്രിസ്തുവിന്റെ അധികാരത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമായി നാം വായിക്കുന്നുണ്ട്. ക്രിസ്തുനാഥൻ ഫരിസേയ പ്രമാണികളോട് ഒരു മറുചോദ്യം ചോദിക്കുകയാണ്, സ്നാപക യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ചോദിക്കപ്പെട്ട ചോദ്യത്തിന് സത്യസന്ധമായി മറുപടി നൽകാതെ ഒഴികഴിവുകൾ പറയുവാൻ തുടങ്ങുന്ന ഫരിസേയരെയാണ് നാം കണ്ടുമുട്ടുക. മനുഷ്യരിൽ നിന്ന് എന്ന് പറയാൻ അവർ ഭീരുക്കളായിരുന്നു. കാരണം ജനക്കൂട്ടം സ്നാപക യോഹന്നാനെ ഒരു വലിയ പ്രവാചകനായി കരുതിയിരുന്നു. ദൈവത്തിൽ നിന്ന് എന്ന് പറയുവാൻ അവർ കപടത നിറഞ്ഞവരായിരുന്നു. കാരണം ദൈവത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്നാപക യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചില്ല എന്ന് ക്രിസ്തുനാഥൻ ചോദിച്ചാൽ ആ ചോദ്യത്തിന് മറുപടി നൽകുവാൻ ഈ ഫരിസേയ പ്രമാണികൾക്ക് സാധിക്കുകയില്ല.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ നാം കടന്നു ചെല്ലുമ്പോൾ ദൈവികമായ കാര്യങ്ങളെ ശരിയായി വിലയിരുത്തുവാൻ നാം ഓരോരുത്തരും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് പറഞ്ഞു വെക്കുക. ദൈവിക കാര്യങ്ങൾ ശരിയായി വിലയിരുത്തണമെങ്കിൽ ദൈവഹിതം പൂർത്തിയാക്കുന്നവരായി നാം ഓരോരുത്തരും മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ തീരുമാനങ്ങൾക്കും നമ്മുടെ താല്പര്യങ്ങൾക്കും നമ്മുടെ അനിഷ്ടങ്ങൾക്കും ഉപരിയായി ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിലാകട്ടെ എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് എന്ത് വിശദീകരണം ആവശ്യപ്പെട്ടാലും നമുക്ക് നൽകുവാൻ സാധിക്കണം. പത്രോസിന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവാൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവാൻ. എന്നാൽ പലപ്പോഴും ഇന്നത്തെ ലോകത്ത് ദൈവത്തെക്കുറിച്ചോ ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ചോ ദേവാലയത്തെക്കുറിച്ചോ സഭയെക്കുറിച്ചോ ഒരു വ്യക്തതയുമില്ലാതെ ഓരോ മനുഷ്യനും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ഓരോരുത്തരും ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസത്തെക്കുറിച്ചും ദൈവികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ശരിയായ വിലയിരുത്തലുകളെക്കുറിച്ചും നല്ല ബോധ്യങ്ങളുള്ളവരായി മാറേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി, ഈ ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ദൈവികമായ ജ്ഞാനത്താൽ നാം ഓരോരുത്തരും നിറയപ്പെടേണ്ടിയിരിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം ഒൻപതാം അധ്യായം പത്താം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവഭക്തിയുള്ളവരായി പരിശുദ്ധനായവനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുന്നവരായി നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളിൽ മാറേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ദൈവികമായ കാര്യങ്ങളെ നമ്മുടെ ജീവിതങ്ങളിൽ ശരിയായി വിലയിരുത്തുവാനും അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയുള്ളൂ. ഈ കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.